സി പി എമ്മിന് കനത്ത തിരിച്ചടി. മുൻ എം എൽ എ ഉൾപ്പെടെ പതിനാല് പ്രതികളെയാണ് പെരിയ കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. കോടതിയുടെ ഇടിവെട്ട് വിധിന്യായമെന്ന് കേരളം സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ പറയുകയാണ്. സി പി എമ്മിനെ അടപടലം തീർത്തു കോടതിയെന്ന് സോഷ്യൽ മീഡിയ അതിശക്തമായി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. മുൻ എം എൽ എക്കും നേതാക്കന്മാർക്കും ഒക്കെ ഇപ്പോൾ കിട്ടേണ്ടത് കിട്ടി. പിണറായിയും ഗോവിന്ദനും ഇനി എന്തു പറയും? സഖാക്കൾക്ക് ഒടുവിൽ പിടിവീണു. അങ്ങനെ പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ആഞ്ഞടിക്കുകയാണ് ഈ വിഷയത്തിൽ സി പി എമ്മിന് നേരെ. സി പി എമ്മിന്റെ മസ്തിഷ്കത്തിന് അടിയേറ്റിരിക്കുന്നു. നടന്നത് വലിയ ഗൂഢാലോചനയെന്ന കോടതി വിധിയിൽ പ്രതികരിച്ച് K K Rema M L A, T P ചന്ദ്രശേഖരന്റെ ഭാര്യ അതിശക്തമായി തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ സി ബി ഐ കോടതി വിധി സി പി എമ്മിന്റെ മസ്തിഷ്കത്തിനേറ്റ അടിയാണെന്ന് തന്നെയാണ് കെ കെ രമയും അടിവരയിട്ട് പറയുന്നത്. പാർട്ടിയുടെ ഉന്നത നേതാക്കൾ ഉൾപ്പെട്ട വലിയ ഗൂഢാലോചനയാണ് നടന്നത്. അതിനാലാണ് സി ബി ഐ അന്വേഷണത്തെ പാർട്ടി എതിർത്തത്. രണ്ട് ചെറുപ്പക്കാരെ ക്രൂരമായി കൊലപ്പെടുത്തിയത് വലിയ ഗൂഢാലോചനയോടെയാണ്. പാർട്ടിയുടെ രാഷ്ട്രീയ പ്രവർത്തനം ഇതാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നുവെന്നും കെ കെ രമ പ്രതികരിച്ചു. കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലച്ച പെരിയ ഇരട്ടക്കൊലക്കേസിൽ പതിനാല് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയതോടെ സി പി എം വീണ്ടും ചോദ്യം മുനയിലാണ്. തെളിവ് നശിപ്പിക്കൽ, പ്രതികളെ രക്ഷപ്പെടാൻ സഹായിക്കൽ, ഗൂഢാലോചന കുറ്റങ്ങളടക്കം തെളിഞ്ഞിരിക്കുകയാണ്. കേസിലെ രണ്ടാം പ്രതിയെ കെ വി കുഞ്ഞിരാമൻ സ്റ്റേഷനിൽ നിന്നും ബലമായി ഇറക്കിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതിനാണ് പ്രതിയായത്. ഏതായാലും സി പി എമ്മിന് ചോദ്യം മഴ. ഒരുപാട് അനുഭവിച്ചു, മരിച്ചാൽ മതി, വധശിക്ഷ വേണം, കോടതിയിൽ കരഞ്ഞപേക്ഷിച്ച് പെരിയ കേസിലെ പ്രതി. കൊലപാതകത്തിൽ പങ്കില്ലെന്നും ഒരുപാട് അനുഭവിച്ചു, തനിക്ക് മരിച്ചാൽ മതിയെന്നും കേസിലെ പതിനഞ്ചാം പ്രതി എ സുരേന്ദ്രൻ എന്ന വിഷ്ണു സുര. ഇനി ജീവിക്കാൻ ആഗ്രഹമില്ല, അതുകൊണ്ട് വധശിക്ഷ നൽകി ജീവൻ അവസാനിപ്പിക്കാൻ സഹായിക്കണമെന്നായിരുന്നു കരഞ്ഞുകൊണ്ടുള്ള പ്രതിയുടെ അപേക്ഷ. ഗൂഢാലോചന, കേസിലെ പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചു തുടങ്ങിയ കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ തെളിഞ്ഞിട്ടുള്ളത്. സി ബി ഐ പ്രത്യേക കോടതി ജഡ്ജി എൻ ശേഷാദ്രിനാഥന്റെ മുന്നിലായിരുന്നു പ്രതിയുടെ അപേക്ഷ. കേസിൽ ജനുവരി മൂന്നിന് ശിക്ഷ വിധിക്കും. കേസ് തെളിയിക്കാൻ പോലീസിനെ സഹായിച്ചതിനാണ് തന്നെ സി ബി ഐ കുറ്റക്കാരനാക്കിയത് എന്നാണ് ഉദുമ മുൻ M L A K V Kunhiraman പറഞ്ഞത്. കേസിൽ ഇരുപതാം പ്രതിയാണ് കുഞ്ഞിരാമൻ. രണ്ടാം പ്രതി സജിയെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ബലമായി ഇറക്കിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നായിരുന്നു കുഞ്ഞിരാമനെതിരെയുള്ള കുറ്റം. ക്രൈംബ്രാഞ്ചിന്റെ പ്രതിപട്ടികയിൽ കുഞ്ഞിരാമൻ ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ഗൂഢാലോചന കുറ്റം ചുമത്തി സി ബി ഐ കുഞ്ഞിരാമനെയും പ്രതി ചേർത്തത്. കോടതി വിധി അംഗീകരിക്കുന്നു കോടതി വിധി അംഗീകരിക്കുന്നുവെന്നും അപ്പീൽ നൽകുമെന്നും സി പി എം. ധാർമ്മികതയുടെ വിജയമെന്ന വി ഡി സതീശൻ. പെരിയ ഇരട്ടക്കൊല കേസിൽ പതിനാല് പേർ കുറ്റക്കാരെന്ന സി ബി ഐ കോടതി വിധി അംഗീകരിക്കുന്നുവെന്ന് സി പി എം. കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കായി പാർട്ടി അപ്പീൽ നൽകും. നിരപരാധികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും L D F convener T P Ramakrishnan പറഞ്ഞു. സി പി എം ഒരു കൊലപാതകവും കേരളത്തിൽ ആസൂത്രണം ചെയ്തിട്ടില്ലെന്നും രാമകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. വിധി പകർപ്പ് പഠിച്ച ശേഷം തുടർ നടപടിയെന്ന് കാസർഗോഡ് ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ പറഞ്ഞു. നേതാക്കളെ സി ബി ഐ പ്രതി ചേർത്തത് രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നും ആരോപിച്ചു. അതേസമയം ധാർമ്മികതയുടെ വിജയമാണ് കോടതി വിധിയെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം. കൊന്നതും പ്രതികളെ ഒളിപ്പിച്ചതും തെളിവ് നശിപ്പിച്ചതുമെല്ലാം സി പി എം ആണ്. കൃപേഷിന്റെയും ശരത് ലാലിന്റെയും കുടുംബങ്ങളുമായി ആലോചിച്ച ശേഷം കോടതി കുറ്റവിമുക്തരാക്കിയ പത്ത് പേർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും സതീശൻ പറഞ്ഞു. കേസ് നടത്താൻ ചെലവാക്കിയ ഒരു കോടി രൂപ സി പി എം തിരികെ നൽകണമെന്നും സതീശൻ ആവശ്യപ്പെട്ടു. ആറു വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് പെരിയ കേസിൽ കോടതി വിധി പറഞ്ഞത്. ശിക്ഷാവിധി ജനുവരി മൂന്നിന് പറയും. കല്യോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ പെരുങ്കളിയാട്ടത്തിന്റെ ഒരുക്കങ്ങൾക്കിടെ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിനാണ് കൃപേഷും ശരത് ലാലും കൊല്ലപ്പെട്ടത്. കല്യാട്ട് ഏച്ചിലടുക്കം റോഡിൽ ഇരുവരും ബൈക്കിൽ സഞ്ചരിക്കുന്നതിനിടെ ആളൊഴിഞ്ഞ പറമ്പിൽ നിന്ന് ഒരു സംഘം ആയുധങ്ങളുമായി ചാടിയെത്തി വെട്ടുകയായിരുന്നു. വെട്ടേറ്റ കൃപേഷ് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും അടുത്തുള്ള പറമ്പിൽ കുഴഞ്ഞു വീണ് രക്തം വാർന്നു മരിച്ചു. ശരത് ലാൽ ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേ മരിക്കുകയായിരുന്നു. പ്രായം ചെന്ന മാതാപിതാക്കളും കുട്ടികളുമുണ്ട്. കുടുംബ പ്രാരാബ്ദം പറഞ്ഞ പ്രതികൾ കോടതിയിൽ. പ്രതികളുടെ നാടകീയ നീക്കങ്ങളാണ് കോടതിയിൽ കണ്ടത്. തനിക്ക് വധശിക്ഷ നൽകണമെന്ന് കോടതിയോട് പതിനഞ്ചാം പ്രതി അഭ്യർത്ഥിച്ചു. കൊലയിൽ പങ്കില്ല, ജീവിതം അവസാനിപ്പിക്കാൻ സഹായിക്കണമെന്നായിരുന്നു പ്രതിയുടെ അപേക്ഷ. മറ്റു പ്രതികൾ കുടുംബ പ്രാരാബ്ദങ്ങൾ ചൂണ്ടിക്കാട്ടി. പ്രായം ചെന്ന മാതാപിതാക്കളും കുട്ടികളുമുണ്ടെന്ന് പ്രതികൾ. പതിനെട്ടാം വയസ്സിൽ ജയിലിൽ കയറിയെന്നും പട്ടാളക്കാരനാകാൻ ആഗ്രഹിക്കുന്നുവെന്നും ഏഴാം പ്രതി അശ്വിനും പറഞ്ഞു. പെരിയ ഇരട്ടക്കൊലപാതകം തങ്ങൾ ചെയ്തതാണെന്ന് പറയാനുള്ള ബാധ്യത സി പി എമ്മിനുണ്ടെന്ന് Palakkad M L A Rahul Mamkootathil. ഈ കൊലപാതകങ്ങളിൽ ഒരു പങ്കുമില്ലെന്നാണ് ആദ്യഘട്ടത്തിൽ സി പി എം പറഞ്ഞത്. ഒരു മുൻ എം എൽ എയും സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐയുടെ മുൻ ജില്ലാ പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി മുൻ സെക്രട്ടറിയും സി പി എമ്മിന്റെ രണ്ട് ലോക്കൽ കമ്മിറ്റി മുൻ സെക്രട്ടറിമാരും അടക്കമുള്ള ആളുകൾ ശിക്ഷിക്കപ്പെടുമ്പോഴെങ്കിലും ഇത് ഞങ്ങൾ ചെയ്തതാണെന്ന് പറയാനുള്ള ബാധ്യത സി പി എം എന്ന കൊലയാളി രാഷ്ട്രീയ സംഘടന ഏറ്റെടുക്കണമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. രണ്ട് കോടിയോളം രൂപയാണ് പൊതു ഖജനാവിൽ നിന്നും ഈ കൊലയാളികളെ രക്ഷിക്കാൻ വേണ്ടി, സി ബി ഐയും എത്താതിരിക്കാൻ വേണ്ടി സർക്കാർ ചെലവഴിച്ചത്. കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബങ്ങളുടെ കണ്ണീരിന് മുകളിലല്ല സർക്കാർ കോടാനുകോടി രൂപ മുടക്കി കോടതിയിലേക്ക് എത്തിച്ച രഞ്ജിത് കുമാറും മനീന്ദർ സിംഗും അടക്കമുള്ളവരുടെ നിയമപാണ്ഡിത്യം എന്നുകൂടി തിരിച്ചറിയപ്പെടുകയാണ് ഇവിടെയെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തു. തുടക്കത്തിൽ കേസിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിനൊപ്പം നിൽക്കുകയും പിന്നീട് പ്രതികൾക്ക് വേണ്ടി വാദിക്കാൻ എത്തുകയും ചെയ്ത അഡ്വക്കേറ്റ് സി കെ ശ്രീധരനെതിരെയും രാഹുൽ മാങ്കൂട്ടത്തിൽ ആഞ്ഞടിച്ചു. ചീമേനിയിൽ തുടങ്ങിയ ശ്രീധരൻ വക്കീലിന്റെ വക്കീൽ ഉദ്യോഗം പെരിയയിൽ ഒടുങ്ങിയെന്ന് അദ്ദേഹം തിരിച്ചറിയണം. ഇനി മുതൽ കഴിക്കുന്ന വറ്റ് ചോറിനകത്തും ശരത്തിന്റെയും കൃപേഷിന്റെയും തകർന്നു തെറിച്ച മാംസത്തിന്റെയും രക്തത്തിന്റെയും ഗന്ധമുണ്ട് എന്ന തിരിച്ചറിവ് കൂടി ശ്രീധരൻ വക്കീലിനെ പോലുള്ള ഒറ്റുകാർക്കുണ്ടാകണമെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. അതേസമയം പൂർണ്ണമായും പാർട്ടി തീരുമാനിച്ച് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് നടപ്പാക്കിയ കൊലപാതകമാണിതെന്ന് ഇപ്പോൾ വ്യക്തമായെന്ന് കോൺഗ്രസ് എം പി ഷാഫി പറമ്പിൽ പറഞ്ഞു. ഈ സ്വാഭാവിക നീതി അട്ടിമറിക്കാൻ ജനങ്ങളുടെ പണമെടുത്ത് ചിലവഴിക്കാൻ ഇവർക്ക് ആരാണ് അധികാരം നൽകിയതെന്നും അദ്ദേഹം ചോദിച്ചു.